പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞാനുണ്ടാവും കൂടെ. പേടിക്കണ്ട, എനിക്ക് പേടിയില്ല. ഓ, നിങ്ങൾക്ക് നല്ല പേടിയുണ്ടല്ലോ. ഭയം, പേടി എന്നതിന് അറബിയിൽ എന്താണ് പറയുക? മത് ഖാഫ് യാ ഹബീബി, മത് ഖാഫ്. ലേഡിയോട് പറയാൻ മത് ഖാഫി, മാത് ഖാഫി. അവിടെ ലാ ഉപയോഗിക്കാം. ലാ ഖാഫി യാ ബിൻത്, ലാ ഖാഫി, നീ ഒന്നും പേടിക്കണ്ട കേട്ടോ. ലാ ഖാഫി, മാത് ഖാഫി, തഖാഫ് എന്നാണ്. അപ്പോൾ ഖൗഫ് എന്നാണ് പേടി. ഖൗഫ്, അനഫി ഖൗഫ്, ഞാൻ പേടിയിലാണ്. എൻത മാഫി ഖൗഫ്, നീ. അപ്പോൾ യഥാർത്ഥത്തിൽ സംസാര ഭാഷയിൽ ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ എൻത മാഫി ഖൗഫ്, നീ പേടിക്കണ്ട. അവിടെ മത്ഖാഫ് എന്നാണ് പറയേണ്ടത്. സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അറബികൾ പരസ്പരം പറയും മത്ഖാഫ് യാ സയ്യിദ്, മത്ഖാഫ് അല്ലെ ലാ ഖാഫ്, ഇതാണ് പറയുക. ഓക്കെ, ഞാൻ എനിക്ക് പേടിയുണ്ട്, എനിക്ക് ആ കാര്യത്തിൽ നല്ല പേടിയുണ്ട്. അന ഖായിഫ്, അന ഖായിഫ്. അത് ലേഡി പറയുമ്പോഴോ വല്ല അന ഖായിഫ, അന ഖായിഫ. ഓക്കെ, എനിക്ക് പേടിയില്ല. മാനി ഖായിഫ് എന്നും മാനി ഖായിഫ എന്നും ഒരു സാധാരണക്കാരുടെ സംസാര ശൈലിയാണ്. മാനി ഖായിഫ്, മാനി ഖായിഫ. ഓക്കെ, മാ ഇൻദി ഖൗഫ് എന്നും പറയാം. എനിക്ക് പേടിയില്ല, എനിക്ക് പേടിയില്ല. യാ ഹബീബി മാ ഇൻദി ഖൗഫ്, മാ ഇൻദി ഖൗഫ്, എനിക്ക് പേടിയില്ല. അപ്പോൾ ഖൗഫ് എന്നാൽ പേടിയാണ്. ഖായിഫ് പേടിക്കുന്നവൻ, ഖായിഫ പേടിക്കുന്നവൾ. മാ ഖാഫ്, താങ്കൾ പേടിക്കേണ്ടതില്ല. ഇനി അവന് നല്ല പേടിയാണ്. വല്ലാഹു ഹുവ യഖാഫ്, ഹുവ യഖാഫ്, ഹുവ ജോൺ യഖാഫ്, അദ്ദേഹം പേടിക്കുന്നു. ഖലാസ് മനഖ, നമ്മൾക്ക് പേടിയില്ല എന്ന ഇപ്പോൾ പ്രസൻറ്റ് ടെൻസിൻ്റെ ആ നാല് സ്റ്റൈലിലും നമുക്കിപ്പോൾ ആയി. മാ നഖാഫ്, നമുക്ക് പേടിയില്ല. മാ നഖാഫ്. ഓക്കെ, ഖായിഫ്, അപ്പം ഞങ്ങൾക്ക് പേടി ഉണ്ട്. എങ്ങനെ പറയാം? വല്ലാഹി അഹ്ന ഖായിഫീൻ, അഹ്ന ഖായിഫീൻ. മുംകിൻ المطر، بعدين إذا في مطر مشكلة، احنا خائفين، احنا خائفين على السفر، على السفر. നമ്മുടെ യാത്രയൊക്കെ ചിലപ്പോൾ എന്താകും, ഉദ്ദേശിച്ച പോലെ നടക്കൂല. അതുകൊണ്ട് തന്നെ ആ യാത്രയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. അഹ്ന ഖായിഫീൻ, അന ഖായിഫീൻ അലൽ വലദ്, കുട്ടിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയുണ്ട്. അഹ്ന ഖായിഫീൻ. ഓക്കെ, അപ്പോൾ ഖൗഫാണ്. ഇനി ഇതിൽ വേറെയും ചില വാക്കുകളൊക്കെ ഉണ്ട്. ഒന്ന് റുഅബ് എന്ന് പറയും. ഇപ്പോൾ ഇവർ സംസാര ഭാഷയിൽ റുഅബ്, റുഅബ് എന്ന് പറഞ്ഞാൽ ഇടിനാദം, ഭയങ്കര പേടി. വല്ലാഹിന ഫിൽ ഖൗഫ് വറുഅബ്, അത് പിന്നെ സാധാരണ ഉപയോഗിക്കുന്നതല്ല. റുഅബ് എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായ പേടിക്കാണ് റുഅബ് എന്ന് പറയും. അതുപോലെ അവൻ എന്നെ ഭയപ്പെടുത്തുകയാണ്. യുഹവ്വിഫിനി, വല്ലാഹി ഹുവ യുഹവ്വിഫിനി, നീ എന്നെ പേടിപ്പിച്ചില്ലേ. ഹവ്വഫ്തനി ഹവ്വഫ്തനി. ഇപ്പം നമ്മളുടെ തമാശക്കൊക്കെ ചിലപ്പോൾ പുറത്തുനിന്നൊരു അടിയൊക്കെ വരുമ്പോൾ ഓ അന്ത ഹവ്വഫ്തനി യാ ഹബീബി ഹവ്വഫ്തനി, നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞു. ഇതേപോലത്തെ ഒരു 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 വാക്കാണ് ഹദ്ദതാണ്, ഈ ഹദ്ദിദിനി. ഇപ്പോൾ നമുക്ക് നമ്മളൊരാളോട് പരാതി പറയാം, ഹോ യുഹവ്വിഫിനി ഓ യുഹദ്ദിദിനി, എന്നെ വല്ലാതെ ഭയപ്പെടുത്തുകയും ഡിസ്റ്റർബ് ബുദ്ധിമുട്ടിക്കുകയും ചെയ്യാണ്. ഹദ്ദത എന്ന് പറഞ്ഞാലും ആ ഒരു അർത്ഥത്തിനാണ്. എന്ന് പറഞ്ഞാൽ എന്നെ വല്ലാതെ ഭയപ്പെടുത്തി കളഞ്ഞു. ഈ ഹദ്ദിദിനി ഈ ഹദ്ദിദിനി. ഇപ്പം ചില ആളുകളൊക്കെ അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി പേടിപ്പിച്ചുകൊണ്ട് വിഷമിപ്പിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഇഹദ്ദിദിനി ഹാദ ഇഹദ്ദിദിനി ഒ ഇഹൗവിഫിനി എന്ന് പറയാം. ഓക്കെ, അപ്പോൾ ഇത് സാഹിത്യ അറബിയിലും സാധാരണക്കാരുടെ സംസാര ഭാഷയിൽ ഉപയോഗിക്കുന്ന ശൈലികളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംസാരിക്കുന്നവർക്ക് നന്നായി ഉപകാരപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അറബിക് യൂണിയൻ്റെ എല്ലാ വെള്ളിയാഴ്ചകളിലെ ഫ്രീ വെബിനാറിൽ ഞാനുണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളൊക്കെ മറക്കാതെ വരണമെന്ന് പ്രത്യേകിച്ച് നിങ്ങളോടൊക്കെയും ആവശ്യപ്പെടുകയാണ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ശുക്രൻ.